ഏതൊരു ചിത്തവൃത്തിയോടുകൂടിയാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ എഴുന്നേറ്റ് വരുന്നതും, രാവിലെ ഉറക്കമുണരുന്നതും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപും ഉറങ്ങി എഴുന്നേറ്റിട്ടും നമുക്ക് മന്ത്രങ്ങളുണ്ട്, സാധനാ പദ്ധതികളുണ്ട്. കരാഗ്രേ വസതേ ലക്ഷ്മി തൊട്ട് നമ്മൾ രാവിലെ പ്രഭാതത്തിൽ കൈനോക്കി ദേവതകളെ നമ്മൾ ആദ്യം കർമ്മം ചെയ്യുന്നത് കൈകൊണ്ടാലേ, എന്റേതെന്നും എനിക്കുള്ളതെന്നും നമ്മൾ കാണിക്കുന്നത് കൈ എന്ന ഉപാധിയിലാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ കാർമ്മിക മേഖലയിലേക്കും ഒക്കെ ആദ്യം ദേവതയെ ക്ഷണിച്ചു വരുത്തുകയാണ്. അവരുടെ അനുഗ്രഹത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉറങ്ങാൻ പോകുമ്പോൾ കരചരണകൃതം വാത് കായജം കർമ്മജം വാദം തുടങ്ങിയിട്ട് കൈകൊണ്ടും കാലുകൊണ്ടും നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഒക്കെ ചെയ്തിട്ടുള്ള കർമ്മങ്ങളെ മുഴുവൻ അനുസ്മരിച്ച് അതിലെന്തെങ്കിലും അവിഹിതമായിട്ടുള്ള അല്ലെങ്കിൽ അബദ്ധമായിട്ടുള്ള നിഷിദ്ധമായിട്ടുള്ളത് എന്തെങ്കിലും ഞാൻ ചെയ്തു എന്ന് വെച്ചാൽ അതിനെന്നെ ക്ഷമിക്കണേ എന്ന് യാചിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം നമ്മുടെ കഴിയേണ്ടത്.